ഇത് വോൾട്ടയറുടെ കാലം മുതലേ നിരീശ്വരവാദികൾ സ്വപ്നം കണ്ടു നടക്കുന്ന കാര്യമാണ്. 18-ാം നൂറ്റാണ്ടിൽ വോൾട്ടയർ പറഞ്ഞു, എൻ്റെ മരണത്തിന് ശേഷം 100 കൊല്ലത്തിനുള്ളിൽ ക്രിസ്ത്യാനിറ്റി നിർമൂലമാകും, ബൈബിളിൻ്റെ പ്രസക്തി നഷ്ടപ്പെടും, മ്യൂസിയങ്ങളിൽ മാത്രമേ പിന്നെ ബൈബിളിനെ കാണാൻ കിട്ടൂ എന്ന്. പക്ഷെ വോൾട്ടയറുടെ മരണത്തിന് ശേഷം 50 വർഷം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സ്വിറ്റ്സർലൻഡിലെ വീട് ഇവാഞ്ചലിക്കൽ സൊസൈറ്റി ഓഫ് ജനീവ എന്ന ക്രൈസ്തവ സംഘടന വാങ്ങുകയും ബൈബിൾ അച്ചടിക്കുന്ന പ്രസ്സായിട്ടും പിന്നെ ഇങ്ങനെ അച്ചടിക്കുന്ന ഈ ബൈബിളുകളൊക്കെ സൂക്ഷിക്കുന്ന ഗോഡൗണായിട്ടും ആ വീടിനെ മാറ്റിയെടുക്കുകയും ചെയ്തു. ഇത് ഒരുമാതിരി എല്ലാ ക്രൈസ്തവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം പല ബൈബിൾ പ്രഭാഷകരും ഈ കാര്യം തങ്ങളുടെ പ്രഭാഷണത്തിൽ പറയാറുണ്ട്. ബൈബിളിൻ്റെ നിസ്തുല്യതയെക്കുറിച്ച് പറയുമ്പോൾ ഈ കാര്യം പറയാറുണ്ട്. വോൾട്ടയറുടെ പ്രവചനം, ആ പ്രവചനത്തിൻ്റെ 100 കൊല്ലം പുള്ളി പറഞ്ഞു, 100 കൊല്ലത്തിനുള്ളിൽ ബൈബിള് ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുന്നത്. പക്ഷെ 50 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ വീട് തന്നെ, സ്വിറ്റ്സർലൻഡിലെ ജനീവയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ വീട് തന്നെ അവിടുത്തെ ബൈബിൾ സൊസൈറ്റിക്കാർ വാങ്ങി ബൈബിൾ ഗോഡൗൺ ആക്കി മാറ്റി. അപ്പം ഇതിങ്ങനെ പറയുന്നത് നിരീശ്വരവാദികൾക്ക് ഭയങ്കര നാണക്കേടാണല്ലോ. അവർക്കിത് ഭയങ്കര നാണക്കേട് ഉണ്ടാക്കുന്നതുകൊണ്ട് അവരിപ്പോൾ പറയുന്നത് ഇതൊക്കെ ക്രിസ്ത്യാനികൾ കെട്ടിച്ചമയ്ക്കുന്ന കഥയാണെന്നാണ്. കാരണം പല നിരീശ്വരവാദികളും ഈ കാര്യം ഇപ്പം നിഷേധിക്കുകയാണ്. നിഷേധിച്ചുകൊണ്ട് പറയുന്നത് ഇതൊക്കെ ക്രിസ്ത്യാനികൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കള്ളക്കഥകളാണ്. പ്രസംഗിക്കുന്നവന് അവൻ്റെ മുമ്പാകെ ഇരിക്കുന്ന ഈ മണ്ടന്മാരായ ക്രിസ്ത്യാനികളെ ഒന്ന് ഇളക്കി വിടാൻ വേണ്ടി പറയുന്ന കള്ളക്കഥയാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോയ്ക്ക് കീഴിലും അങ്ങനെയുള്ള കമൻറ്റുകളുമായി ഏതെങ്കിലും ഒരു നാസ്തികം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. വോൾട്ടയറിൻ്റെ 60-ാം വയസ്സിൽ, അതായത് 1754 ഫ്രാൻസിലെ ലൂയി പതിനഞ്ചാമൻ വോൾട്ടയറുടെ രചനകൾ ഫ്രാൻസിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് പാരീസിൽ പ്രവേശിക്കുന്നതിന് വോൾട്ടയർക്ക് വിലക്കേർപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ആ വർഷത്തിൻ്റെ അവസാനം ആയപ്പോഴേക്കും 1754 ഡിസംബർ ആയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഫ്രാൻസിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്ക് പോയി. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലേക്ക് പോയി. ജനീവയിലൊരു വീട് വാങ്ങി. എന്നിട്ട് 1860 വരെ ഏകദേശം 5 വർഷം അദ്ദേഹം ആ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് പിന്നെ ക്രിസ്ത്യാനിറ്റിക്കെതിരെ ധാരാളം പുസ്തകങ്ങൾ, ലഘുലേഖകൾ, കത്തുകൾ, നാടകങ്ങളൊക്കെ അദ്ദേഹം എഴുതിയത്. അദ്ദേഹം കത്തെഴുതുന്നതിൽ മിടുക്കനായിരുന്നു. 20,000-ത്തോളം കത്തുകളാണ് ഈ മനുഷ്യൻ തൻ്റെ ജീവിതകാലത്ത് പലർക്കുമായിട്ട് എഴുതിയിരിക്കുന്നത്. സ്നേഹിതന്മാർക്കും പിന്നെ രാഷ്ട്രത്തലവന്മാർക്കും അതല്ലാതെ പിന്നെ മറ്റ് ബുദ്ധിജീവികൾക്ക് അവർക്കൊക്കെ ആയിട്ട് ക്രിസ്ത്യാനിറ്റിയെ വിമർശിച്ചുകൊണ്ടൊക്കെയാണ് പലതും. അതിൽ ഭൂരിഭാഗവും അങ്ങനെ തന്നെയുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ അദ്ദേഹം എഴുതി കൂട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എഴുതി കൂട്ടുന്ന ആ സമയത്താണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തുന്നത്. ഞാൻ മരിച്ച് 100 കൊല്ലം കഴിയുമ്പോഴേക്കും ക്രിസ്ത്യാനിറ്റി അപ്രത്യക്ഷമാകും, നിർമൂലമായി പോകും, ബൈബിളിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുമെന്നൊക്കെ പറയുന്നത്. ഏതായാലും ഇദ്ദേഹം അവിടെ താമസിച്ച് ക്രിസ്ത്യാനിറ്റിക്കെതിരെ ഇങ്ങനെ എഴുതാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ജനീവയിലുണ്ടായിരുന്ന കാൽവിനിസ്റ്റ് റിഫോർമേഴ്സ് അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. ഈ കാൽവിനിസ്റ്റുകളുടെ എതിർപ്പ് ഭയങ്കരമായിട്ട് അദ്ദേഹം നേരിടേണ്ടി വന്നു അവിടെ. അപ്പോൾ അദ്ദേഹത്തിന് ആ സമ്മർദ്ദം ഭയങ്കരമായി കഴിഞ്ഞപ്പോൾ അവരെ ഈ കാൽവിനിസ്റ്റുകളുടെ എതിർപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇദ്ദേഹം ജനീവയിൽ നിന്ന് ഫ്രഞ്ച് അതിർത്തിയിലുള്ള ഫെർണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി, ഫെർണിയിലേക്ക്.
പിന്നെ 1778-ൽ തന്റെ 83-ാമത്തെ വയസ്സിൽ മരിക്കുന്നത് വരെ ഫെർണിയിലാണ് അദ്ദേഹം താമസിച്ചത്. അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ട് ഇപ്പം ഇന്ന് ആ സ്ഥലത്തിന്റെ പേര് ഫെർണി വോൾട്ടയർ എന്നാണ്. ഈ വോൾട്ടയർ ജനീവയിൽ താമസിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഡോക്ടറായിരുന്നു ഫ്രാൻസിസ് ട്രോൺച്ചിൻ എന്ന് പറയുന്ന ഡോക്ടർ. അക്കാലത്ത് യൂറോപ്പ് മുഴുവൻ പ്രസിദ്ധനായിരുന്ന തിയോഡർ ട്രോൺച്ചിൻ എന്ന് പറയുന്ന പ്രശസ്തനായൊരു ഭിഷഗ്വരനുണ്ടായിരുന്നു, ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കസിനൊക്കെയാണ് ഈ ഫ്രാൻസിസ് ട്രോൺച്ചിൻ. അപ്പം ഇദ്ദേഹം വോൾട്ടയറുടെ ഡോക്ടർ മാത്രമല്ല, ഒരു സുഹൃത്തുമായിരുന്നു. ഈ ഫ്രാൻസിസ് ട്രോൺച്ചിനൊക്കെ കട്ട നിരീശ്വരവാദിയും കൂടിയാണ് കേട്ടോ. അദ്ദേഹം ഈ വോൾട്ടയറെ ധാരാളം സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല കൃതികളും പുറത്തിറക്കാൻ വേണ്ട സാമ്പത്തിക സഹായം നൽകിയിരുന്നത് ഈ ഫ്രാൻസിസ് ട്രോൺച്ചിനായിരുന്നു. ഈ ട്രോൺച്ചിൻ കുടുംബം അവർ വളരെ പുരാതനത്വമുള്ളൊരു കുടുംബമാണ്. ജനീവയിലെ വളരെ സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമാണ്. അവിടുത്തെ ഒരു പ്രശസ്തമായിട്ടുള്ള അല്പ സ്വാധീന ശേഷിയൊക്കെയുള്ള കുടുംബമാണ്. അപ്പോൾ വോൾട്ടയർ ജനീവയിലെ ഈ വീടൊക്കെ വിറ്റിട്ട് ഈ ഫെർണിയിലേക്ക് താമസം മാറാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്, ജനീവയിലെ വീട് വാങ്ങിയത് ഈ ഫ്രാൻസിസ് ട്രോൺച്ചിനാണ്. അദ്ദേഹമാണിത് വാങ്ങുന്നത്. അത് കഴിഞ്ഞ് ഈ വോൾട്ടയറൊക്കെ മരിച്ചു. പിന്നെ വോൾട്ടയറൊക്കെ മരിച്ച് 16 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഫ്രാൻസിസ് ട്രോൺച്ചിന്റെ പേരക്കുട്ടിയായ ഹെൻറി ട്രോൺച്ചിൻ, പിൽക്കാലത്ത് അദ്ദേഹം സൈന്യത്തിൽ കേണലൊക്കെയായി, കേണൽ ഹെൻറി ട്രോൺച്ചിൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കേണൽ ഹെൻറി ട്രോൺച്ചിൻ ജനിക്കുന്നത് ഈ വോൾട്ടയറൊക്കെ മരിച്ച് 16 കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം തന്റെ അപ്പൂപ്പനെ പോലെ നിരീശ്വരവാദിയൊക്കെ ആയിരുന്നു. ചെറുപ്പത്തിൽ നല്ല നിരീശ്വരവാദിയൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് എങ്ങനെയാണെന്ന് അറിയില്ല, അദ്ദേഹം ദൈവവിശ്വാസിയായി മാറി. യേശു ക്രിസ്തുവിനെ അദ്ദേഹം സ്വീകരിച്ചു, ക്രിസ്ത്യാനിയായി. അദ്ദേഹം ഒരു ദൈവപൈതലായി മാറി, ക്രിസ്ത്യാനിയായി. ക്രിസ്ത്യാനിയായിട്ട് പിന്നെ സുവിശേഷം പ്രചരിപ്പിക്കാൻ വേണ്ടി അത്യുത്സാഹം കാണിച്ചു. അദ്ദേഹം നല്ലൊരു സംഘാടകനായിരുന്നു. അപ്പൊ നല്ല ഒരു സംഘാടകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഇവാഞ്ചലിക്കൽ സൊസൈറ്റി ഓഫ് ജനീവ എന്ന് പറയുന്ന ആ സംഘടന അദ്ദേഹം മുൻകൈയെടുത്താണ് സ്ഥാപിക്കുന്നത്. അതുമാത്രമല്ല, 1834 മുതൽ 39 വരെ ഇവാഞ്ചലിക്കൽ സൊസൈറ്റി ഓഫ് ജനീവയുടെ പ്രസിഡന്റും ഈ കേണൽ ഹെൻറി ട്രോൺച്ചിനായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇവാഞ്ചലിക്കൽ സൊസൈറ്റി വോൾട്ടയർ താമസിച്ചിരുന്ന ജനീവയിലെ വീട് ഈ ട്രോൺച്ചിൻ കുടുംബക്കാരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങുന്നതും ബൈബിൾ ഗോഡൗൺ ആക്കി അതിനെ മാറ്റുന്നതും. അപ്പം ഇതെല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വോൾട്ടയർ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് മാറ്റപ്പെട്ടു. ബൈബിളാണെങ്കിലോ അതിന്റെ ജൈത്രയാത്ര ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വിശുദ്ധ ബൈബിൾ അത് ജീവന്റെ വചനമാണ്, ജീവനുള്ള വചനമാണ്, ജീവിപ്പിക്കുന്ന വചനമാണ്. അതിനെതിരെ നിന്നവരെല്ലാം താളടിയായിപ്പോയ ചരിത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെയാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. വോൾട്ടയർ ബൈബിളിനെതിരായി പറഞ്ഞിട്ടുള്ളതും പിൽക്കാലത്ത് ഇവാഞ്ചലിക്കൽ സൊസൈറ്റി ഓഫ് ജനീവ വോൾട്ടയറുടെ വീട് വാങ്ങി അതിനെ ബൈബിൾ ഗോഡൌൺ ആക്കി മാറ്റിയതും നിരീശ്വരവാദികൾക്ക് നാണക്കേടുണ്ടാക്കുന്നതാണെങ്കിലും കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യപ്പെട്ട സംഭവങ്ങളാണ്. വോൾട്ടയറുടെ കാലം മുതലേ നിരീശ്വരവാദികൾ സ്വപ്നം കാണുന്ന ഒന്നാണ് ക്രിസ്ത്യാനിറ്റിയുടെ പതനം. എന്നാൽ അതിന്നും സ്വപ്നമായി തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.